അണുകുടുംബങ്ങളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബന്ധങ്ങൾ ഒരു ബാധ്യതയല്ല, അതൊരു ഒത്തൊരുമയുടെ കലയാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഓരോ കൂട്ടുകുടുംബങ്ങളും. അത്തരമൊരു കൂട്ടുകുടുംബത്തിൽ അഞ്ച് തലമുറകളിലൂടെ ജൈത്രയാത്ര നടത്തി നവതിയുടെ പിറന്നാൾ ദിനത്തിൽ എത്തി നിൽക്കുന്ന മുത്തശ്ശിയുടെ ജന്മദിന വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
അമ്മുമ്മയ്ക്കേ ഇവരെല്ലാവരും വന്നതിന് സന്തോഷമായോ?
ഏ
സന്തോഷായാന്ന്.
നമ്മൾ വേണ്ടെന്ന് വെച്ചാണ് ഇതുകൊണ്ട് വേണ്ടെന്ന് പിന്നെയാണ് ചെയ്തത്.
ഇപ്പൊ സന്തോഷമായി.
ഇപ്പൊ സന്തോഷമായോ?
എല്ലാവരും കൊണ്ടുവരുമ്പോ വേണ്ട. പിന്നെ ശരി ഇത്തിരി
സന്തോഷമായോ അമ്മുമ്മയ്ക്ക്?
ഓടി പറഞ്ഞില്ല, അതാ നേരെ പറഞ്ഞില്ല ആരുടെ അല്ലേ?
അമ്മുമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
എത്ര മക്കളുണ്ടെന്ന്
എത്ര മക്കളുണ്ട്?
എനിക്ക് എത്ര മക്കളാണ് എനിക്ക് അറിഞ്ഞൂടാ.
അമ്മുമ്മ എത്ര മക്കളുണ്ടെന്ന് പറഞ്ഞാണ്?
അതെനിക്കറിയാം.
പറ.
ആ.
അല്ല, ഇവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
അമ്മയ്ക്ക് അഞ്ച് തലമുറയാണുള്ളത്. മൂന്ന് അഞ്ച് തലമുറയിലായിട്ട് നാൽപ്പത്തിരണ്ട് പേരോളമുണ്ട്. ഇത് അമ്മയുടെ വീട്, ഈ വീട് വെച്ച് പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് അമ്മയെ പ്രസവിച്ചത്. അതിപ്പോൾ ഈ വീടിന് ഏകദേശം നൂറ് വർഷത്തോളം ആകാൻ പോണു. നവതി തൊണ്ണൂറാമത് വയസ്സിലാണ് ഇന്നിപ്പോൾ ഇത് ആഘോഷിക്കുന്നത്. ഈ തൊണ്ണൂറാമത് നിറവിൽ നമുക്ക് അമ്മയ്ക്ക് അഞ്ച് തലമുറയുണ്ട്. അതൊരു വലിയ അതിശയമാണ്. തൊണ്ണൂറ് വയസ്സുള്ളവർക്കൊന്ന് അഞ്ച് തലമുറ കാണാം, വളരെ അപൂർവമായിട്ടാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അവരെ മിക്കവാറും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാ തലമുറയിൽപ്പെട്ട മക്കളും മരുമക്കളും സഹോദരങ്ങളുടെ മക്കളും ഒക്കെ ഇവിടെ എത്തി എത്തിച്ചേർന്നിട്ടുണ്ട്.
വേളമാനൂർ എൽ പി എസിൽ ഹെഡ് മാസ്റ്ററായിരുന്നു ഹെഡ് മാസ്റ്ററായിരുന്നു. ഇവിടെ വന്ന് അമ്മയെ കൊച്ചിലെയാണ് കല്യാണം കഴിക്കുന്നത്. പതിനഞ്ച് വയസ്സിൽ ഈ വീട്ടിൽ വെച്ച് തന്നെയാണ് അന്ന് അമ്മയെ കല്യാണം ഇവിടെ ഈ വീട്ടിൽ വെച്ചായിരുന്നു. വേളമാനൂരായിരുന്നു അമ്മ കുറേ കാലം. പിന്നെ അതിന് ശേഷമാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇവിടെ കൃഷിയും കാര്യങ്ങളും അങ്ങനെ വീട്ടുകാര്യങ്ങളെല്ലാം നോക്കി മക്കൾ ഒമ്പത് മക്കൾ ആയി. ആ ഒമ്പത് മക്കളെയും വേണ്ടുന്ന വണ്ണം വളർത്തി പഠിപ്പിച്ച് എല്ലാവരെയും ഒരേ ഓരോ തലത്തിലെത്തിച്ച്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ഭയങ്കര സന്തോഷമുള്ള അമ്മയും ആ അമ്മയുടെ മക്കളും കൊച്ചുമക്കളും പിന്നെ അമ്മയുടെ സഹോദരൻ്റെ മക്കളും അമ്മയുടെ അവർ മൂന്ന് നാല് പേരായിരുന്നു. അവർ ആ മൂന്ന് പേരുടെ മക്കളും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം ഇവിടെ ഉണ്ട്. ആ അതൊന്നും എല്ലാവരെയും കണ്ടതുമൊക്കെ ഭയങ്കര സന്തോഷം. പിന്നെ അമ്മയും ഇങ്ങനെ ഏറെ നാൾ ഇങ്ങനെ സുഖമായിട്ട് ഇരിക്കണമെന്ന് തന്നെ നമ്മളെ ആഗ്രഹം.
ഒരു കുടുംബം നല്ലത്. ഞങ്ങൾ വലിയ സന്തോഷത്തോടെ ഞങ്ങൾ ഞങ്ങളിൽ അടിച്ചും മുടിച്ചും ഞങ്ങൾ കിടന്ന് കളിച്ചുമൊക്കെ വളർന്ന വീണ്.
ഇഷ്ടം പോലെ ജോലി ചെയ്യുമായിരുന്നു. ഇപ്പോഴും അവർ പറ്റുമെങ്കിൽ ജോലിയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമാണ്, ചുമ്മാ ഇരിക്കത്തില്ല. എല്ലാവരുടെയും ഇഷ്ടമാണ്. പിന്നെ അവരെ കൂടെ പറഞ്ഞിട്ട് മൂന്ന് പേരെ ആയിരുന്നു, അങ്ങനെ നാല് പേര്, രണ്ടാണുങ്ങളും രണ്ട് പെണ്ണുങ്ങളും. അത് ഇനി ഇനി അമ്മ മാത്രമേ ഉള്ളൂ.
ഈ കൂട്ടുകുടുംബത്തിൻ്റെ ഒത്തുകൂടലുകളും സന്തോഷം പങ്കിടലും കൂട്ടുകുടുംബത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇന്നത്തെ സമൂഹത്തിനൊരു മാതൃകയായി തീരട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.